Hello, welcome back to Anju Sweet Home. അപ്പൊ ഇന്ന് അത്തമാണല്ലേ. അത്തം മുതൽ ഓരോ ദിവസവും സദ്യക്കുള്ള ഓരോരോ റെസിപ്പി ആയിട്ട് കാണിക്കാന്നാണ് വിചാരിക്കുന്നത്. കുറച്ച് റെസിപ്പീസൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ പൈനാപ്പിൾ പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അത് ദാ വേവിക്കാനായിട്ടൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, ഇത് മൊത്തത്തിൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണുള്ളത്. അതിൽ നിന്ന് പകുതി ഇപ്പോൾ നമ്മുടെ ഈ പൈനാപ്പിളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി പകുതി വെച്ചിട്ടുമുണ്ട്. ഉപ്പിട്ട് ഇത് റെക്കോർഡായില്ല. പിന്നെ നിറച്ച് വെള്ളം നമുക്ക്, അതായത് പൈനാപ്പിൾ നമുക്ക് വെള്ളവും ഒഴിച്ച് വേവിക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് അര കപ്പ് തേങ്ങാ ചിരകിയതിലേക്ക് കാൽ ടീസ്പൂൺ നല്ല ജീരകം, ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി, ബാക്കി മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് അരയണം. അപ്പൊ ദേ നല്ല മഷിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തൊണ്ടൻ മുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അരഞ്ഞു പോകരുത്, ബ്ലെൻഡ് ചെയ്താൽ മതി കേട്ടോ. അതുകൊണ്ടാണ് ഇത് രണ്ട് ലാസ്റ്റ് ചേർക്കുന്നത്. പൾസ് ചെയ്തെടുത്താൽ മതി, അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. അപ്പൊ ദേ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ പൈനാപ്പിൾ എല്ലാം നന്നായിട്ട് വെന്ത് നമ്മൾ ഇട്ട് കൊടുത്ത പഞ്ചസാരയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എടുത്ത പൈനാപ്പിളിന് അത്യാവശ്യം മധുരമുള്ളത് കൊണ്ടാണ് ഞാൻ ഒരല്പം പഞ്ചസാര ഇട്ട് കൊടുത്തത്. മധുരം കുറവാണെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടിക്കൊടുക്കണം കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മൾ അരച്ചു വെച്ച തേങ്ങയുടെ അരപ്പും ആ മിക്സിയിൽ ഒരല്പം വെള്ളം ഒഴിച്ച് കഴുകി അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മുടെ ഈ തേങ്ങ അരപ്പ് തേങ്ങയൊക്കെ ചേർത്തതല്ലേ, അതൊക്കെ ഒന്ന് വേകണം. ആ സമയം കൊണ്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് പുളിച്ച തൈര്, ഞാൻ പുളിച്ച തൈരാണ് എടുക്കുന്നത്. പുളിയില്ലാത്ത തൈരാണെങ്കിൽ തൈരിന്റെ അളവ് കൂട്ടണം കേട്ടോ. എന്നിട്ട് ഒന്ന് പൾസ് ചെയ്ത് എടുത്ത് വെക്കാം, കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ദേ നമ്മുടെ തേങ്ങ ഇട്ടതെല്ലാം നന്നായിട്ട് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒന്ന് പൾസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ തൈര് കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് തിളയ്ക്കാനൊന്നും പാടില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് തിള വെട്ടുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം. അപ്പൊ ഈ സമയത്ത് നമുക്ക് ടേസ്റ്റ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഉപ്പും പുളിയും മധുരവും ഒക്കെ പാകമാണോ എന്ന് നോക്കാം. എന്തെങ്കിലും കുറവ് തോന്നുകയാണെങ്കിൽ ഈ സമയം ഇട്ട് കൊടുക്കാം. അപ്പൊ എനിക്ക് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കണം. അതിനായിട്ട് ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഒരു കാൽ ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടണം. അപ്പൊ ഇതാ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനി നമ്മുടെ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി സദ്യ സ്റ്റൈലിലുള്ള ഒരു പൈനാപ്പിൾ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഈ ഓണത്തിന് തീർച്ചയായിട്ടും നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരി ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Thank you for watching.